കോൺഗ്രസിലെ ഭാനുമതി രാജു കോതമംഗലം മുനിസിപ്പൽ ചെയർപേഴ്സൺ. കോൺഗ്രസിലെ തന്നെ പ്രിൻസ് വർക്കിയാണ് വൈസ് ചെയർമാൻ. 33 അംഗ കൗൺസിലിൽ 23 വോട്ട് വീതം ഇരുവർക്കും ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത് 8 വോട്ടുകൾ വീതമാണ്. ബിജെപിയുടെ ഏക അംഗം വിട്ടുനിന്നു. കോൺഗ്രസ് വിമതൻ ഷിബു കുര്യാക്കോസ് യുഡിഎഫിന് വോട്ട് ചെയ്തപ്പോൾ എൽഡിഎഫ് വിമത സിനി തോമസ് ആരെയും പിന്തുണയ്ക്കാൻ തയ്യാറായില്ല.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 19-ാം വാർഡ് കൗൺസിലറാണ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാനുമതി രാജു. വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി ഏഴാം വാർഡിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഒരേ വോട്ടിംഗ് പാറ്റേണാണ് ഉണ്ടായത്. ഭാനുമതി രാജുവിനും പ്രിൻസ് വർക്കിക്കും 23 വോട്ട് വീതം ലഭിച്ചു. ഭാനുമതിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന മരിയ രാജുവിനും പ്രിൻസ് വർക്കിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന CPS ബാലനും 8 വോട്ട് വീതം ലഭിച്ചു. സ്വതന്ത്രനായി വിജയിച്ച അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ വോട്ടും യുഡിഎഫിനാണ് ലഭിച്ചത്. മറ്റൊരു സ്വതന്ത്ര അംഗം സിനി തോമസ് രണ്ട് തെരഞ്ഞെടുപ്പിലും ആരെയും പിന്തുണയ്ക്കാതെ വോട്ടുകൾ അസാധുവാക്കി. ബിജെപിയുടെ ഏക അംഗം ഗീതാ ജയകുമാർ വിട്ടുനിന്നു.
33 അംഗങ്ങളാണ് ഇന്ന് ഹാജർ ബുക്കിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരാൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഗീത ജയകുമാർ വോട്ടെടുപ്പ് സ്ലിപ്പ് വാങ്ങിയില്ല. ബാക്കി 32-ല് സിനി തോമസിന്റെ വോട്ട് അസാധുവായിട്ട് മാറി, ആർക്കും വോട്ട് ചെയ്തിട്ടില്ല. ബാക്കിയുള്ള 31 വോട്ടില് 23 വോട്ട് ഭാനുമതി രാജു കരസ്ഥമാക്കി. 8 വോട്ട് മരിയ രാജു.
വോട്ടെടുപ്പിന് ശേഷം ഭാനുമതി രാജുവും പ്രിൻസ് വർക്കിയും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റെടുത്തു.
കോതമംഗലം മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ഭാനുമതി രാജു എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഭയാശങ്കയോ
ഭയാശങ്കയോ
മമതയോ വാത്സല്യമോ
മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും
എൻ്റെ പരമാവധി കഴിവും അറിവും
വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും
വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് പ്രിൻസ് വർക്കി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടുകൂടി എൻ്റെ പരമാവധി.
പുതിയ സാരഥികളെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മറ്റ് കൗൺസിലർമാരും അനുമോദിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാനാകുമെന്ന് നേതാക്കൾ പ്രതികരിച്ചു.
മുടങ്ങിപ്പോയ, മുടക്കിയ ടൗൺ ഹാൾ കോതമംഗലത്തിന് യാഥാർത്ഥ്യമാക്കണം. മുടങ്ങിപ്പോയ, മുടക്കിയ പൊതുശ്മശാനം കോതമംഗലത്തിന് യാഥാർത്ഥ്യമാക്കണം. കോതമംഗലത്തെ ഹൈറേഞ്ച് അങ്ങാടി ബസ് സ്റ്റാൻഡുകൾ പണി പൂർത്തിയായി കിടക്കുന്നത് ഓപ്പറേറ്റിംഗ് സെന്ററുകളാക്കി മാറ്റണം. കോതമംഗലത്തിന്റെ സർവോന്മുഖ വികസനം. പാവങ്ങൾ കൈനീട്ടുമ്പോൾ നാലിലൊന്ന് വിലയ്ക്ക് കിട്ടുമായിരുന്ന മരുന്ന് കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത് കാരുണ്യ ഫാർമസി ദയവായി പുനരാരംഭിക്കണം.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ എട്ടാമത്തെ കൗൺസിലാണിത്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഭരണം ഇത്തവണ മികച്ച ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് തിരിച്ചുപിടിച്ചത്. കോൺഗ്രസിന് തനിയെ കേവല ഭൂരിപക്ഷം നേടാനുമായി. ഈ സാഹചര്യത്തിലാണ് ചെയർപേഴ്സൺ സ്ഥാനത്തിനൊപ്പം വൈസ് ചെയർപേഴ്സൺ സ്ഥാനവും കോൺഗ്രസ് സ്വന്തമാക്കിയത്. മുമ്പ് ഭരണം ലഭിച്ചപ്പോൾ കേരള കോൺഗ്രസുകൾക്ക് വൈസ് ചെയർപേഴ്സൺ സ്ഥാനം നൽകിയിരുന്നതാണ്. ഇത്തവണ പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകും. ഭാനുമതി രാജുവിനും പ്രിൻസ് വർക്കിക്കും 2.5 വർഷമാണ് കോൺഗ്രസ് നൽകിയിട്ടുള്ളത്. തുടർന്നുള്ള 2.5 വർഷം സിന്ധു ജിജോയും മഞ്ജു തോമസും മാറി മാറി ചെയർപേഴ്സൺമാരാകും. പ്രിൻസ് വർക്കിക്ക് പകരം എൽദോസ് കീച്ചേരി വൈസ് ചെയർമാനാകും. GTV News, Kothamangalam.